3.5 വയസ്സുകാരനായ ഒരു കുട്ടിക്ക് സംഭവിച്ചൊരു കഥ നിങ്ങൾക്ക് കേൾക്കണോ? വീട്ടിൽ നിന്നും കളിക്കാൻ ആരുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ കുറേ നേരം കളിച്ചു. ദാഹിച്ച സമയത്ത് അടുക്കളയിൽ പോയി ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളം എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വെള്ളം കുടിക്കാനാണ്, പാവം ദാഹിക്കുന്നുണ്ട്. അങ്ങനെ കുപ്പിയിൽ വെള്ളം എടുക്കാൻ നേരത്ത് തൻ്റെ കയ്യിൽ നിന്നും കുപ്പി നിലത്ത് വീണ് പൊട്ടുകയും ആ കുപ്പി നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം മുഴുവനും തൻ്റെ ഫ്ലോറിലേക്ക്, ആ അടുക്കളയിലുള്ള ഫ്ലോറിൽ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം പുറത്തേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് അമ്മ വർക്കേരിയയിൽ നിന്നും അടുക്കളയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ മോൻ ആകെ പേടിച്ചു പോയി, ഒന്ന് പരിഭ്രമിച്ചു പോയി. വല്ലാണ്ടൊരു ബേജാറിലൂടെ ഇങ്ങനെ ആ കുട്ടിയുടെ മനസ്സിങ്ങനെ കടന്നു പോവുകയാണ്. ആ കുട്ടിയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമവും, അമ്മ ഇനി എന്ത് പറയും, അമ്മ എങ്ങനെ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യും എന്നൊക്കെയുള്ള ഒരു വേവലാതി ആ കുട്ടിയുടെ പെരുമാറ്റത്തിലുണ്ടായിരുന്നു.